അസ്സലാമു അലൈക്കും. മജീദ് സുല്ലമി മതം വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ എ ജബ്ബാർ ഈ അടുത്തിറക്കുകയുണ്ടായി. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്താണ് മതം വിടാനൊക്കെയുള്ള കാരണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതിൽ കുറേ ഖുർആൻ വങ്കത്തരാണ്, പിന്നെ ഹദീസ് വങ്കത്തരാണെന്ന് പറയാന്നല്ലാതെ എന്താണ് വങ്കത്തരമായിട്ട് മൂപ്പർക്ക് തോന്നിയത് എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നേ ഇല്ല. സത്യത്തിൽ ആ വീഡിയോ മുഴുവൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് മജീദ് സുല്ലമി പറയുന്ന മുഴുവൻ വങ്കത്തരാണെന്നാണ്. അതിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നുണ്ട് മജീദ് സുല്ലമിയും ജബ്ബാറും കൂടി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യനെ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നൊരു മതമാണ് ഇസ്ലാം എന്നാണ് അവിടെ ജബ്ബാറും, അല്ലെ ആദ്യം പറയുന്ന സുല്ലമിയാണ്, അതിനെ ഏറ്റുപിടിക്കുകയാണ് ജബ്ബാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ കാരണമായിക്കൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസ്തിഗ്ഫാർ, അതായത് പിന്നെ പശ്ചാത്താപമുണ്ട്, പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ അള്ളാഹു അത് പുറത്തു തരും, ആ തെറ്റുകൾ മായ്ച്ചു കളയും എന്ന് പറയുമ്പോൾ മനുഷ്യനെ തിന്മ ചെയ്യാനുള്ള, തെറ്റ് ചെയ്യാനുള്ള ഒരു ത്വര ഉണ്ടാകുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
നിശ്ചയമായിട്ടും നന്മ തിന്മയെ മായ്ച്ചു കളയും. അപ്പൊ ഇപ്പൊ ചെയ്ത തിന്മയാണ്, ആ തിന്മയെ അത് മായ്ച്ചു കളയും.
മായ്ക്കാനുള്ളൊരു നന്മ.
അതുകൊണ്ട് ഞാൻ നിസ്കരിക്കാം കഴിഞ്ഞു. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ആ ഒരു വിശ്വാസമായിട്ട് നിൽക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം എത്ര പറഞ്ഞു കാര്യമില്ല. അവരുടെ ധാരണ എന്താണ്? നമ്മൾ ചെയ്യുന്ന തെറ്റിന് എന്തായാലും ഒരു മായ്ച്ചു കളയും, ഇഷ്ടം പോലെ.
മായ്ക്കാനുള്ള വകുപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
അതിനെല്ലാം ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെ, ഒരു നമസ്കാരം മുതൽ അടുത്ത നമസ്കാരം വരെ, ഒരു ഹജ്ജ് മുതൽ അടുത്ത ഹജ്ജ് വരെ, എല്ലാം ഒരു പിന്നെ ഒരു നോമ്പ്, പിന്നെ അറഫ നോമ്പ്, പിന്നെ മുഹറം 9 10, ഇതൊക്കെ ഏത് നോമ്പാണെങ്കിലും അവർ യുക്ത സ്ഥലത്ത് മതിയാ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും മാറ്റി കൊടുക്കും.
അത് നിസ്കാരമായാലും ഹജ്ജായാലും എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത്. മനുഷ്യന്റെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട് മതവിശ്വാസം എങ്ങനെയാണ് മനുഷ്യരെ വഴിതെറ്റിക്കുന്നത് എന്നുള്ളതിന്റെ നല്ലൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. കാരണം ഞാൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ എന്തെങ്കിലും ദൈവം പറയുന്ന നിസ്സാരമായ ഒരു ചടങ്ങിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും അനുഷ്ഠാനത്തിലൂടെ മായ്ച്ചു കളയാൻ കഴിയുമെന്ന് വിശ്വാസി കരുതുന്നെങ്കിൽ ആ വിശ്വാസിക്ക് ഒരു കാലത്തും ഒരു ധാർമ്മികത ഉണ്ടാവാൻ സാധ്യതയില്ല.
നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കണം, തിന്മ പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യാനുള്ള പ്രേരണയാണ് എന്ന് പറയുന്നത് ഒരു നാസ്തികനാണെന്ന് മനസ്സിലാക്കണം. സുല്ലമി നാസ്തികനല്ല, മതനിഷേധിയാണ്. അപ്പോൾ ഇവിടെ ജബ്ബാറാണെങ്കിലോ നാസ്തികനാണ്. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ മനസ്സിലാക്കണം ഈ പോയിന്റ് ആദ്യം പറഞ്ഞത്. ഇനി ഇത് എന്തുകൊണ്ടാണ് വങ്കത്തരമാകുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഒന്നാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു പുറത്തു തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ അത് ഗ്യാരണ്ടിയാണ് അള്ളാഹു പുറത്തു തരും എന്നുള്ളതല്ല. അത് ഇസ്ലാമിൻ്റെ ബേസിക്സ്, സുല്ലമി ഡിഗ്രി ഒന്നും വേണ്ട, ഇസ്ലാമിനെക്കുറിച്ച് ബേസിക് അറിയുന്ന ആളുകൾക്ക് വരെ അറിയുന്നൊരു കാര്യമാണ്. അത് അള്ളാഹു പുറത്തു കൊടുത്തെങ്കിൽ മാത്രമേ അത് പൊറുക്കപ്പെടുള്ളൂ. അത് എന്തായാലും അള്ളാഹു പുറത്തു കൊടുക്കും ഒരാൾ പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, ഒരു കാര്യം നമ്മളിപ്പോൾ ചില സ്ഥലത്തൊക്കെ അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അവർ തരണം നിർബന്ധമുള്ള കുറേ ഏരിയകളുണ്ട്. അതേപോലെയല്ല, അള്ളാഹു നമ്മൾ പശ്ചാത്തപിച്ചു എന്ന് പറഞ്ഞാൽ ആ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയുള്ള കാര്യമല്ല. അത് അള്ളാഹു ഇച്ഛിച്ചാൽ മാത്രമേ, അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ തിന്മകൾ ചെയ്യണം, ഇതൊക്കെ നമ്മൾ പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പടച്ചോൻ മായ്ച്ചു കളഞ്ഞോളും അല്ലെങ്കിൽ പടച്ചോൻ പുറത്ത് തന്നോളും എന്നൊരാൾക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളത് ആണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പശ്ചാത്താപിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിരുന്നെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുക, തിന്മ ചെയ്യാനുള്ള പ്രചോദനമാകുക. അതെങ്ങനെയാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വ്യക്തി ഉണ്ടെന്ന് വിചാരിക്കുക, അയാൾക്ക് പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു മെച്ചവും ഇല്ല എന്ന് പറയുമ്പോൾ അയാൾ എന്ത് മനസ്സിലാക്കും? ഞാൻ നരകത്തിലേക്ക് തന്നെയാണ് പോകുന്നത്, ഏതായാലും ഞാൻ നരകത്ത് പോവുകയാണല്ലോ, എനിക്കിഷ്ടം പോലുള്ള ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാനിവിടെ ജീവിക്കും, അത് ആർക്ക് ബുദ്ധിമുട്ടായാലും ആർക്ക് പ്രശ്നമായാലും ഒന്നും എനിക്കൊരു വിഷയമല്ല, കാരണം ഞാൻ മാക്സിമം സന്തോഷിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്നാണ് ഒരാൾ ചിന്തിക്കുക. അപ്പോൾ ഇസ്തിഗ്ഫാർ ഇല്ല, പശ്ചാത്താപമില്ല, പശ്ചാത്തപിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്ന ആശയമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ തിന്മ ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഇവിടെ നോക്കൂ, കൃത്യമായി തന്നെ ഇത്തരത്തിൽ തിന്മകൾ ചെയ്യരുത് എന്ന് പറയുന്നൊരു സിസ്റ്റം വേണം എന്നുള്ളത് ഇവിടെ ജബ്ബാർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ യഥാർത്ഥത്തിൽ ജബ്ബാറിനെ പോലുള്ള ആളുകൾ തിന്മ ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇവിടെയുള്ള പോലീസും നിയമവും ഉള്ളതുകൊണ്ടാണ് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ജബ്ബാർ അങ്ങനെയാണ് പറഞ്ഞത്. ജബ്ബാർ പറഞ്ഞത് ഒരാൾ തിന്മ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ടൊരു പ്രശ്നം വരില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾ തിന്മ ചെയ്യാൻ പ്രചോദിതനാകുന്നതാണ്. നാസ്തികരുടെ ലോകം അങ്ങനെയാണല്ലോ. നാസ്തികരുടെ ലോകത്ത് പോലീസ് ഇല്ലാത്തൊരു സ്ഥിതി ആലോചിച്ച് നോക്കൂ. ഈ ജബ്ബാറൊക്കെ ഈ ഇപ്പോൾ ഉള്ള ജബ്ബാറല്ല, അതിൻ്റെ 100 ഇരട്ടിയായിരിക്കും അയാളുടെ തിന്മകളും അയാൾ ചെയ്യുന്ന കാപട്യങ്ങളും മുഴുവൻ. യഥാർത്ഥത്തിൽ ജബ്ബാർ സെൽഫ് ഗോൾ അടിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏതൊരാൾക്കും ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. സുല്ലമിയുടെ അടുത്ത തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് പറയുന്നത് പിന്നെ കൊലപാതകം ചെയ്ത 100 കൊലപാതകം ചെയ്ത ആൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തു, എന്നാൽ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാത്ത ഒരാൾക്ക് പുറത്തു കൊടുത്തില്ല, അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയുള്ള ഒരാൾ ഖബർ ശിക്ഷയ്ക്ക് വിധേയനായി എന്ന് പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
അള്ളാഹു പുറത്തു കൊടുത്തു.
പുറത്തെടുത്ത്
99 ആളെ 100 ആളെ കൊന്നോനും അള്ളാഹു പുറത്തു കൊടുത്തു. എന്നാ പുറത്തു കൊടുക്കാത്ത സംഗതി മൂത്രമൊഴിച്ചപ്പോൾ മറ സ്വീകരിക്കാത്ത കാരണത്താൽ പുറത്തു കൊടുത്തില്ല. എന്നിട്ട് അവനെ ഇപ്പോഴും ചാട്ടമാറ് കൊണ്ട് അടിക്കൊണ്ടിരിക്കുക.
ദാവൂദിനെ
നോക്കൂ, നമുക്കിവിടെ എന്താ മനസ്സിലായത്? അദ്ദേഹം കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. 100 ആളുകളെ കൊന്ന ഒരാളെ അള്ളാഹു പുറത്തു കൊടുത്തു, എന്നാൽ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാത്ത ആൾക്ക് പുറത്തു കൊടുത്തില്ല എന്നുള്ളതാണ്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ സെനാരിയോ എന്ന് പറയുന്നത്? അതായത് ഇവിടെ 100 കൊലപാതകം ചെയ്ത ഒരാൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പശ്ചാത്തപിച്ചുകൊണ്ട് തനിക്ക് ഒരു മോക്ഷമുണ്ടോ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം അദ്ദേഹം പശ്ചാത്തപിക്കുന്നുണ്ട്. പശ്ചാത്തപിച്ച ഒരാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ. കൃത്യമായി തന്നെ നമുക്ക് എടുത്തു പറയണത്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ മാത്രം അള്ളാഹു പുറത്തു കൊടുക്കും. ഇവിടെ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാത്ത ഒരാൾക്ക് പുറത്തു കൊടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പശ്ചാത്തപിക്കാത്തത് കൊണ്ടാകാം. അള്ളാഹുവിനാണ് യാഥാർത്ഥ്യം അറിയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടരും പശ്ചാത്തപിച്ചു. അതിൽ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാത്ത ആളേക്ക് പിന്നെ യഥാർത്ഥത്തിൽ പിന്നെ ശിക്ഷിച്ചു, അല്ലെങ്കിൽ പുറത്തു കൊടുത്തില്ല, കൊലപാതകിക്ക് പുറത്തു കൊടുത്തു എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കലാണ്. ഇനി ഇവിടെ ജബ്ബാർ മാഷ് പറയുന്ന ചെറിയ കാര്യം എന്ന് പറഞ്ഞിട്ട് മൂപ്പരുടെ ആ ഒരു ചേഷ്ടകളൊക്കെ കാണണം. അതായത് ഈ പിന്നെ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോൾ അത്ര വലിയ കുറ്റമൊന്നുമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മൂപ്പരുടെ ചേഷ്ടകൾ കണ്ടെന്ന് നമുക്ക് ചിരി വരും.
കൊടുക്കാത്ത സംഗതി മൂത്രമൊഴിച്ചപ്പോൾ മറ സ്വീകരിക്കാത്ത കാരണത്താൽ പുറത്തു കൊടുത്തില്ല. എന്നിട്ട് അവനെ ഇപ്പോഴും ചാട്ടമാറ് കൊണ്ട് അടിക്കൊണ്ടിരിക്കുക. അല്ല പറയുക, ചാട്ടമാറ് കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുക.
ദാവൂദ് നബിയും
മുഹമ്മദും പിന്നെ മുഹമ്മദ് നബിന്റെ കൂടെ ഒരാൾ അല്ല
എന്താ മഴയൊക്കെ മൂത്രം ചെയ്യുന്നത്?
മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാത്ത അത്ര വലിയ കുറ്റമൊന്നുമല്ല ജബ്ബാർ മാഷിനെ കുറ്റാവില്ല, ഈ സുല്ലമിക്ക് കുറ്റാവില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പുരുഷന്മാരിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ പല വരുന്നതിലും ഒരുപാട് വരുന്നൊരു കേസാണ് എക്സിബിഷനിസം എന്ന് പറയുന്നത്.
അതായത് എക്സിബിഷനിസം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. ഇത്തരത്തിൽ മനുഷ്യൻ്റെ പിന്നെ ലൈംഗിക അവയവങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ഒരു മനോരോഗമാണ് എക്സിബിഷനിസം. അത് നാസ്തികർക്ക് പിന്നെ അത് മനോരോഗമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ നമ്മൾ ആധുനിക സമൂഹത്തും, ആധുനിക സമൂഹം എന്നല്ല, പരിഷ്കൃത സമൂഹത്തിലെല്ലാം തന്നെ അത് ഒരു മനോരോഗം തന്നെയാണ്. അപ്പോൾ അവിടെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് മറ സ്വീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു മോശം ഏർപ്പാടാണ്. നിങ്ങളത് സ്വയം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ആളുകൾ നടന്നു പോകുന്നത് എല്ലാവരും കാണുന്ന കോലത്തിൽ ഒരാൾ മൂത്രമൊഴിക്കുക എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഏർപ്പാടാണ്. അത് വൃത്തികെട്ടതാണ് എന്ന് ജബ്ബാറിന് തോന്നുന്നുണ്ടാവില്ല. അതാണ് ജബ്ബാറിൻ്റെ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ കണ്ടത്. അത് ഈ പറഞ്ഞ രീതിയിലുള്ളത് കുഴപ്പമില്ലാത്തത് ജബ്ബാറിനാണ്. എന്നാൽ പരിഷ്കൃത സമൂഹം അങ്ങനെയല്ല. പ്രാകൃതരായ നാസ്തികർ, ജബ്ബാർ അടങ്ങുന്ന നാസ്തികർക്ക് അതൊന്നും കുഴപ്പം തോന്നുന്നില്ല. പരിഷ്കൃത സമൂഹത്തിന് അതെല്ലാം തന്നെ പ്രശ്നം തന്നെയാണ് എന്നാണ് ഇവിടെ ഏതൊരാൾക്കും പറയാൻ കഴിയുക.